കണ്ണുകൾ തുറന്നു വെച്ച് ഈ ലോകത്തിനു നേരെ പൊട്ടിച്ചിരിച്ച, കപടലോകത്തെ കാണാൻ ഈ രണ്ട് കണ്ണുകൾ പോരെന്ന് പറഞ്ഞ, സാഹിത്യലോകത്തെ തിരുവില്വാമലയെ അടയാളപ്പെടുത്തിയ ഹാസ്യ സാമ്രാട്ട് വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ എന്ന വി കെ എൻ. Vilwadri ഡയറീസിന്റെ പന്ത്രണ്ടാമത് ദളം ഇതാ ഈ പടിപ്പുരയ്ക്ക് മുന്നിൽ പൊഴിഞ്ഞു വീണിരിക്കുകയാണ്. ശുദ്ധഹാസ്യത്തിന്റെ പൂത്തിരിവട്ടത്തിൽ മാറിയിരുന്ന് ലോകത്തെ നോക്കിക്കാണാൻ പഠിപ്പിച്ച നിത്യകുഞ്ചന്റെ തിരുമുറ്റത്തിരുന്ന് നമുക്കല്പം ചിരിക്കാം. <laughs> Vilwadri ഡയറീസിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഏപ്രിൽ ഏഴിന് ജനനം. മെട്രിക്കുലേഷൻ പാസ്സായതിനു ശേഷം മലബാർ ദേവസ്വം ബോർഡിൽ ഗുമസ്തനായി എട്ട് വർഷം സേവനമനുഷ്ഠിച്ചു. The tin God arrives എന്നൊരു ലേഖനം എഴുതിയതിന്റെ പേരിൽ പാലക്കാട് നിന്നും കോയമ്പത്തൂരിലേക്ക് സ്ഥലം മാറ്റം. പിന്നീട് മലപ്പുറം പുളിക്കൽ ക്ഷേത്രത്തിൽ മാനേജറായി നിയമനം. ക്ഷേത്രം ഒരു സ്വകാര്യ ട്രസ്റ്റിന് കൈമാറിയപ്പോൾ ആ ജോലിയും നഷ്ടമായി. അങ്ങനെ ജോലി അന്വേഷണം അയാളെ ഡൽഹിയിലെത്തിച്ചു. വാർത്താ ഏജൻസിയായ യു എൻ ഐ, ആകാശവാണി എന്നിവിടങ്ങളിൽ പത്തു വർഷക്കാലം പത്രപ്രവർത്തകനായി ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഡൽഹിയിലെ ജീവിതം മതിയാക്കി തിരുവില്വാമലയിലേക്ക് വി കെ എൻ മടങ്ങിയെത്തി. മസ്തിഷ്ക അർബുദത്തെ തുടർന്ന് രണ്ടായിരത്തി നാല് ജനുവരി ഇരുപത്തി അഞ്ചിന് അദ്ദേഹം വിട പറഞ്ഞു. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു അന്ന് വി കെ എന് പ്രായം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ആരോഹണം എന്ന നോവൽ വി കെ എന്ന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പയ്യൻ കഥകൾക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ മുട്ടത്തുവർക്കി അവാർഡ് വി കെ എന്നിൻ്റെ പിതാമഹൻ എന്ന കൃതിക്കായിരുന്നു. വി കെ എന്നിൻ്റെ രചനാവൈഭവത്തെക്കുറിച്ചോ എഴുത്തിന്റെ ശൈലിയെക്കുറിച്ചോ ഒന്നും ഞാൻ വാചാലനാകുന്നില്ല. അത്തരമൊരു ഉദ്യമം ഒരുപക്ഷെ ആവർത്തന വിരസതയായി നിങ്ങൾക്ക് തോന്നാനിടയുണ്ട്. വി കെ എൻ കണ്ടുപരിചയിച്ച പച്ചയായ ജീവിതങ്ങൾ തന്നെയാണ് അയാളുടെ അക്ഷരങ്ങളിലൂടെ ഒരിക്കൽ കൂടി പിറന്നു വീണതെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിതാമഹൻ എന്ന നോവലിലെ സർ ചാത്തു എന്ന കഥാപാത്രം കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന തിരുവില്വാമലക്കാരൻ ടി കെ നായരെയും അദ്ദേഹത്തിന്റെ അച്ഛൻ നാരായണ നായരെയും സന്നിവേശിപ്പിച്ച് സൃഷ്ടിച്ചതാണത്രേ.
മനുഷ്യരെ ചിരിപ്പിച്ചുകൊണ്ട് ചിന്തിപ്പിച്ച വി കെ എൻ്റെ സ്മരണാർത്ഥം പാമ്പാടിക്ക് സമീപത്തെ അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്ന് ഒരു സ്മാരകമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വന്നാൽ ദേ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പരിചയപ്പെടാം. അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ കാണാം. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പേന, കസേര, ചെരുപ്പ്, കണ്ണട, അങ്ങനെ നിരവധി വസ്തുക്കളുടെ ശേഖരവും കാണാം. ഒപ്പം ആ പഴയ വീടിൻ്റെ അകത്തളങ്ങളിലൂടെ വി കെ എന്നിൻ്റെ അദൃശ്യ സാന്നിധ്യം അറിഞ്ഞുകൊണ്ട് അല്പനേരം നടക്കാം. വി കെ എൻ സ്മാരക സമിതിയും കേരള സാഹിത്യ അക്കാദമിയും സംഘടിപ്പിക്കുന്ന വി കെ എൻ അനുസ്മരണ പരിപാടികൾക്ക് മാത്രമേ ഈ മുറ്റത്തൊരു ആളനക്കം ഇപ്പോൾ കാണാറുള്ളൂ. സമീപത്തെ സ്കൂളുകളിൽ നിന്ന് ഇടയ്ക്ക് വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വി കെ എന്നെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും വല്ലപ്പോഴുമൊക്കെ ഇവിടെ ഈ സ്മാരകത്തിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ സംഘടിപ്പിക്കുകയുമെല്ലാം ചെയ്താൽ കുറച്ചു പേരുടെയെങ്കിലും ഓർമ്മകളിൽ ആ മഹാപ്രതിഭയുടെ നിഴലനക്കം അവശേഷിപ്പിക്കുമെന്ന് കരുതുന്നു. വി കെ എന്നെ കുറിച്ച് പറയാൻ ഇനിയും ഒരുപാടുണ്ടെങ്കിലും Vilwadri ഡയറീസിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത തളത്തിൽ കാണാം.